മീൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് സമയമായി, നമുക്കൊന്ന് മൂടി തുറന്നു നോക്കാം. ഇലയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇതാ ഒരു സൈഡ് മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika_shibi vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. ഇന്ന് നമുക്ക് നല്ല നാടൻ കുഞ്ഞമത്തി ഇട്ടിട്ടുണ്ട്. നല്ല കുറച്ച് പച്ച കുരുമുളകൊക്കെ അരച്ച് ഒന്ന് പൊള്ളിച്ചെടുക്കാം. അപ്പൊ നമുക്ക് വേഗം വീഡിയോ കാണാം. നന്നായി ക്ലീൻ ചെയ്ത മത്തി നടുക്ക് കൂടെ ഇങ്ങനെ ഓരോ വര നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാല ഒന്ന് പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ്. മീനിലേക്ക് നമുക്കൊരു മസാല റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു 10 ചെറിയുള്ളി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. 4 വെളുത്തുള്ളി, ഒരു വലിയൊരു പീസ് ഇഞ്ചി, ഒരു 3-4 അല്ലി കറിവേപ്പില. ഇനി ഇതിലേക്ക് നമ്മൾ മെയിൻ ആയിട്ട് വേണ്ടത് പച്ച കുരുമുളകാണ്. കുറച്ച് എരിവിനനുസരിച്ചിട്ട് പച്ച കുരുമുളക് ചേർത്ത് കൊടുക്കുക. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് കളറിന് വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. കുരുമുളക് മാത്രമാണ് ഈ മുളക് പൊടി വേണ്ടെന്നെങ്കിൽ കുരുമുളക് മാത്രം ചേർത്തിട്ട് തന്നെ ഉണ്ടാക്കിയാൽ മതി. അര സ്പൂണ് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക. അര സ്പൂണ് മല്ലിപ്പൊടി കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്ത ഈ മസാലയിൽ നിന്നും പകുതി നമുക്ക് ഈ മീനിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. മസാലയൊക്കെ നന്നായിട്ടൊന്ന് കൈവച്ച് തിരുമ്മി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മീനിൽ മസാലയൊക്കെ പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു ചെറിയൊരു മസാല ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് പാനിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കറിവേപ്പിലയും ഒരു പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടി ചേർത്ത് കൊടുക്കുക. എരിവനുസരിച്ചിട്ട് മുളക് ചേർത്ത് കൊടുത്താൽ മതി. ഉള്ളി ഒന്ന് വഴണ്ടി കിട്ടാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഉള്ളി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ച ആ മസാലേന്റെ ബാക്കി കുറച്ച് ബാക്കി മാറ്റി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്തൊന്ന് ഈ മസാലേന്റെ പച്ചക്കുത്തൊന്ന് പോട്ടെ, അതുവരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. മസാല ചേർത്ത് ഒരു 5 മിനിറ്റ് നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ഒന്ന് വെന്തൊടയട്ടെ.
തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് പുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. മസാല ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ മസാല ഒന്ന് മാറ്റി വെക്കാം. മീൻ പൊള്ളിച്ചെടുക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇരുമ്പിന്റെ ഒരു പാനാണ്. ഇതിലേക്ക് ഒരു വാഴയില ഇറക്കി വെച്ച് കൊടുക്കുക. പാനിലേക്ക് ഒരു വാഴയില ഇങ്ങനെ വെച്ച് കൊടുക്കുക. വാഴയിലേന്റെ മേലെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയിൽ നിന്ന് പകുതി എടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഈ മസാല തേച്ച് വെച്ച ഓരോ മീനുകളായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. മുഴുവൻ മീനും വെച്ചതിന് ശേഷം ബാക്കിയുള്ള ഈ മസാലയും കൂടി ഇതിന്റെ മേലെ വെച്ച് കൊടുക്കാം. ഇനി ഇതിന്റെ മേലെ ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടെ തൂവി കൊടുക്കുക. ഇനി ഇതിന്റെ മേലെ 2-3 ഇലയിൽ കറിവേപ്പില കൂടെ വെച്ച് കൊടുത്തിട്ട് വേറൊരു വാഴയില വെച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഒരു മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു 8 മിനിറ്റ് ഒന്ന് ഈ സൈഡ് ഒന്നൊരു 8 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുറഞ്ഞ തീയിൽ വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. മീൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് സമയമായി നമുക്കൊന്ന് മൂടി തുറന്നു നോക്കാം. ഇലയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇതാ ഒരു സൈഡ് മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിടാനായിട്ട് ഈ ഇലന്ന് ഇതൊന്ന് എടുത്ത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മൾ നേരത്തെ മീനൊന്ന് അടച്ചു വെച്ചിട്ടുള്ള ആ വാഴയിലല്ലേ, അത് നമ്മൾ എടുത്തിട്ട് ഈ പാനിലേക്ക് വെക്കണം. തിരിച്ചിട്ടെടുത്തിട്ട് ഇനി ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ ഇപ്പുറത്തെ വശം കൂടെ ഒന്ന് മറിച്ചിട്ടിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. നന്നായിട്ട് മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വാഴയിലൊന്ന് മാറ്റി കൊടുക്കുക. ഇത് നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റുള്ള കുരുമുളകിട്ട വാഴയിൽ മീൻ പൊള്ളിച്ചത് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കണം. മത്തി കിട്ടുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ ഇതുപോലെയുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.